യസായി പാർദ്ധക്യം വന്നടുത്തു എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാതായി വണികൾ പലതും ചെയ്തു മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി മക്കളൊക്കെ നാട് വിട്ട് വമ്പിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരൂ മക്കൾ വ്രരെ കാണുമ്പോൾ പുച്ഛമാണ് ളവനെന്നു കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം മുക്കാലിൽ നടക്കുന്ന വൃദ്ധരെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നും എന്ത് പറഞ്ഞാലും ഏതു പറഞ്ഞാലും എന്തു പറഞ്ഞാലും ഏത് പറഞ്ഞാലും കോപത്തിലാണവരുടെ പ്രതികരണം അമ്മ അമ്മാരിച്ചാലും ഒരു നാക്കു കാണവറിയത്താറില്ല മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തിനോട്ടം മക്കൾ ഉണ്ടായാലും മരുമക്കൾ ഉണ്ടായാലും വയോജനങ്ങൾക്കാശ്രേയം അനാഥശാല ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിൻ്റെ നാശംങ്ങിയിടുന്നു ഇതെല്ലാം കണ്ടിട്ട് സങ്കടപ്പെടേണ്ടരും കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് വിത്ത് വിതച്ചിട്ട് വളമിട്ട് നോക്കുക ട്ടും എന്നാരും കരുതിടേണ്ട അറുപതുവയസായി വാർദ്ധക്യം വന്നടുത്തു എഴുന്നേറ്റു നിൽക്കാൻ പോലും വയ്യാതായി